നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് ഒരിക്കലും സംസാരിക്കരുത് എന്ന് ഒരു ശപഥമെടുത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ഈ കാലയളവിൽ ഒരുപാട് കേസുകൾ ഇതുപോലെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കണ്ടതാണ്. പറഞ്ഞു വരുന്നത് പാലക്കാട് കണ്ണാടിയിൽ ഒരു സ്കൂളിൽ 9ാം ക്ലാസ്സുകാരൻ അർജുൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യക്ക് പുറകിലുണ്ടായ സംഭവങ്ങൾ തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ആളുകളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ളതാണ് എന്നതാണ് ആ വാർത്ത കണ്ടപ്പോൾ തോന്നിയത്. അവനൊരു 5 മിനിറ്റ് സംസാരിക്കാനുള്ളൊരു സമയം കൊടുത്തിരുന്നെങ്കിൽ അവനത് ചെയ്യില്ലായിരുന്നു എന്നാണ് അവന്റെ സഹപാഠികൾ വാർത്താ ചാനലുകളിലൊക്കെ നമ്മൾ പറയുന്നത് കേട്ടത്. വളരെ ദുഃഖം തോന്നി അത് കാണുമ്പോൾ. കാരണം ഇന്നത്തെ കുട്ടികൾ ഇത്രയും ഡെവലപ്മെന്റായി ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു വികാരങ്ങൾ അവർ പുറത്ത് പ്രകടിപ്പിക്കാൻ കാണിക്കുന്ന ആ ഒരു ധൈര്യവും മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന, സഹപാഠികളെ മനസ്സിലാക്കുന്ന തരത്തിൽ അവര് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന വലിയൊരു കാലത്തിലൂടെ ആണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര പക്വതയോട് കൂടിയിട്ടാണ് അവര് ചാനലിൽ പറഞ്ഞത് അവനെ ഒരു 5 മിനിറ്റ് കേൾക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. ആ ഒരു വാചകം വലിയ രീതിയിൽ നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നതാണ്. ഈ ലോകത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഒരാൾ മറ്റൊരാളെ കേട്ടിരിക്കുക എന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിലും വായിച്ചിട്ടും അല്ലെങ്കിൽ കേട്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊരു മറ്റൊരാളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം നടക്കാതെ ഒരാൾ മരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ ദുഃഖത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. ഈ കുട്ടിയുടെ മരണം നടക്കുന്ന ആ ഒരു സംഭവം, അതിൻ്റെ പുറകിലുണ്ടായ സംഭവം ഭയങ്കരമായ വിചിത്രമായ ഒരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഈ കുട്ടി ഈ സ്കൂളിലെ മറ്റ് രണ്ട് ആൺ സുഹൃത്തുക്കളുമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നു. ആ മെസ്സേജ് അതിലൊരു കുട്ടിയുടെ അമ്മ കാണുന്നു. ആ അമ്മ ടീച്ചറോട് ഈ കാര്യം പറയുന്നു. ഇവിടെ ടീച്ചർ എന്ന് പറയുന്ന വ്യക്തി, നമ്മൾ ഈ കേട്ട വാർത്തകളൊക്കെ സത്യമാണെങ്കിൽ ടീച്ചർ എന്ന വ്യക്തി അവിടെ പറഞ്ഞത്, നിന്നെ സൈബർ സെല്ലിൽ ഏൽപ്പിക്കും, 50,000 രൂപ 25,000 രൂപ നിങ്ങൾ അവിടെ അടയ്ക്കേണ്ടി വരും, നിങ്ങളെ ജയിലിലിടും എന്നൊക്കെ ആ ടീച്ചർ ആ കുട്ടിയോട് പറഞ്ഞു എന്ന് പറയുന്നു. മാത്രമല്ല ഈ കുട്ടിയോട് അർജുനോട് ടീച്ചർക്ക് കുറച്ച് താല്പര്യക്കുറവുണ്ട് എന്നും ആ കുട്ടികൾ പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കുട്ടികൾ, നമ്മളൊക്കെ പഠിക്കുമ്പോൾ നമ്മളെയൊക്കെ ഇഷ്ടമില്ലാത്ത എത്രയോ ടീച്ചർമാരുണ്ടായിരുന്നു. 1 തൊട്ട് 10ാം ക്ലാസ് വരെ പഠിക്കുന്നവരെ ഇഷ്ടമില്ലാത്ത ടീച്ചർമാരൊക്കെ നമ്മളെപ്പോലുള്ള ആളുകളുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. അവരൊക്കെ നമ്മളെ അടിക്കുമ്പോഴും അല്ലെങ്കിൽ അവരൊക്കെ നമ്മളെ ചീത്ത പറയുമ്പോഴും എല്ലാം തന്നെ ഇത് നമ്മളോട് താല്പര്യമില്ലാതാണ്, ഇത് നമ്മളോട് കാണിക്കുന്ന ഒരു ദേഷ്യമാണ് എന്നൊന്നും തോന്നാതെ എത്രയോ വർഷങ്ങൾ നമ്മൾ സ്കൂളിൽ പോയി. ഇപ്പോഴത്തുള്ള കുട്ടികൾക്ക് വേഗം തിരിച്ചറിയാൻ പറ്റുന്നു, അല്ലെങ്കിൽ വളരെ സെൻസിറ്റീവ് ആവുന്നവർ. അവർക്ക് ഇന്ന് അറിവ് കിട്ടാൻ സ്കൂള് എന്നുള്ള ഒരു സ്ഥലം മാത്രമല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സത്യമായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒരു വിരൽത്തുമ്പിൽ അവർക്ക് ആവശ്യമുള്ള എല്ലാതും കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ കുട്ടികൾ അറിവിന്റെ വലിയ ലോകത്താണെന്ന് പിറന്നു വീഴുന്നത്. അപ്പൊ അവരുടെ ആ ഒരു ഡെവലപ്മെന്റ്, ഈ പറഞ്ഞ വാക്കുകളൊക്കെ എത്രയോ ആഴത്തിൽ ചിന്തിക്കേണ്ട വാക്കുകളാണ്. അല്ലെങ്കിൽ അവര് മറ്റൊരു വ്യക്തിയെ മനസ്സിലാക്കുന്നു, ഒരു 5 മിനിറ്റ് അവരുമായി സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ടീച്ചറുടെ ഭാഗത്താണോ തെറ്റ്, സ്കൂളിന്റെ ഭാഗത്താണോ തെറ്റ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ടീച്ചർമാര് തീർച്ചയായിട്ടും കുട്ടികളെ ശാസിക്കണം, തല്ലണം, ഇതൊക്കെ വേണം. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു കാര്യം ഇപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളെ ഓഫീസ് റൂമിലേക്ക് വിളിപ്പിക്കുക, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് ഓഫീസ് റൂമിലേക്ക് വിളിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു എന്താ പറയുക, നമുക്ക് വലിയൊരു പ്രശ്നമാണ് ആ സമയത്തൊക്കെ. നമ്മളെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് വാ നിന്നെ സ്റ്റാഫ് റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അവന്റെ പരിപൂർണ്ണ ഇമേജും പോണ തരത്തിലുള്ള ഒരു സംഭവമാണ്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഹെഡ്മാഷ് എന്ത് പറയും, അല്ലെങ്കിൽ അവനെ ചീത്ത പറഞ്ഞാലൊക്കെ അത് വലിയൊരു റീമാർക്കാണ്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് അങ്ങനെയാണ്. ഏതെങ്കിലും കുട്ടീനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് ആ ഓഫീസിലേക്ക് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന്റെ കഥ കഴിഞ്ഞു, അവൻ പിന്നെ ഭയങ്കരമായിട്ടുള്ളൊരു മോശക്കാരനായി എന്നുള്ള രീതിയിലൊക്കെയാണ് മറ്റുള്ള കുട്ടികൾ കാണുക. അപ്പൊ അങ്ങനെ ടീച്ചർ സൈബർ സെല്ലിലേക്കൊക്കെ വിളിച്ചു എന്ന് പറയുമ്പോൾ, പോലീസിന്റെ സൈബർ സെല്ലിലേക്ക് വിളിച്ച് നിങ്ങൾ 50,000 രൂപ അടയ്ക്കണം എന്നൊക്കെ പറയുമ്പോൾ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിയുടെ ആ ടീച്ചറുടെ ഭാഗത്ത് വലിയൊരു പിഴവാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ കുട്ടികളോടൊക്കെ പെരുമാറുമ്പോൾ ഒന്നില്ലെങ്കിൽ ഹെഡ് മാഷിനെ അവരോട് പറയും, അല്ലെങ്കിൽ മറ്റുള്ള സംഭവങ്ങൾ പറയും. സൈബർ സെല്ലിലൊക്കെ കൊടുക്കുമെന്നൊക്കെ ഒരു ടീച്ചർ പറയുമ്പോൾ ആ കുട്ടിയുടെ മാനസിക അവസ്ഥ നമ്മളൊന്ന് ചിന്തിക്കണം. പിന്നെ മാത്രമല്ല അവൻ്റെ ഒരു കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അവന് സപ്പോർട്ടില്ല എന്ന് തോന്നിക്കുന്ന തരത്തിലാണ്. ഇത്രയും 14 വയസ്സുകാരൻ വീട്ടിലുള്ളപ്പോൾ അവനൊരു ചെറിയ ഒരു ബ്രദറോ അല്ലെങ്കിൽ സിസ്റ്ററോ ജനിക്കുന്നു, ഒരു പുതിയ കുട്ടി ഉണ്ടാവുന്നു. ആ കുട്ടിയെ മാതാപിതാക്കൾ സ്നേഹിക്കുമ്പോൾ ഇവന് സ്വാഭാവികമായിട്ടും ഒരു ഈഗോ വർക്കൗട്ട് ആവുന്നുണ്ടാവും. അതും ഇവന്റെ മനസ്സിൽ ഒരുപാട് ഈഗോ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ അങ്ങനത്തുള്ള ഒരു സാഹചര്യത്തിന് അവനെ നോക്കാൻ ആരുമില്ല, അവനെ കേൾക്കാൻ ആരുമില്ല, അവനെ ആരും സ്നേഹിക്കുന്നില്ല, അവന്റെ മാമൻ തല്ലി എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല ഇവൻ സഹപാഠികളോട് പറയുന്നു, ഞാനിത് കെട്ടിപ്പിടിച്ച് ഇനിയില്ലടാ, ഞാനിനി ഇത് നമ്മുടെ അവസാന കൂടിക്കാഴ്ചയാണ്. പോക്കറ്റിലെ പെന്ന് പോലും എടുത്തു വെക്കാതെ സ്കൂളിൽ നിന്ന് വന്ന വഴിക്ക് ആ യൂണിഫോമിലാണ് കുട്ടി ഈ ഒരു സംഭവം ചെയ്തത് എന്ന് പറയുന്നു. എന്നാൽ കുട്ടിയുടെ വീട്ടുകാർ പറയുന്നു ഇതിന്റെ ഇതുപോലെയുള്ള മുമ്പും പലപ്പോഴും ഇവൻ ഇതുപോലെ പറഞ്ഞ് റൂമിൽ കയറിയിട്ടുണ്ട്, ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ടോട്ടലി ആ കുട്ടിക്ക് മെന്റലി കുറച്ച് ഈ ഇത് കൂടുതലാണ്, അല്ലെങ്കിൽ ഇമോഷണലി ആ കുട്ടി കുറെ ഡൗൺ ആയിട്ടുള്ള സംഭവങ്ങൾ തുടർച്ചയായിട്ടുണ്ടാവുന്നു. ഈ ടീച്ചറുടെ ഈ ഒരു സംഭവം കൂടി ആവുമ്പോൾ ആ 14 വയസ്സുകാരനുണ്ടാവുന്ന ഒരു അഗാധമായൊരു ചിന്ത ഉണ്ടായിട്ടുണ്ട്, ഇനി എന്ത് സംഭവിക്കും, അതിനേക്കാൾ ഭേദം ഞാൻ മരിക്കില്ലേ എന്ന് തോന്നിയിട്ടുണ്ടാവും. ആ കുട്ടി ചെയ്തത് വെറും അവന്റെ സഹപാഠിയായ ആൺകുട്ടികൾക്ക് മെസ്സേജ് അയച്ചതാണ്. ആൺകുട്ടികൾക്ക് മെസ്സേജ് അയച്ച കാര്യം ആ ആ കുട്ടിയുടെ സഹപാഠിയായ അമ്മ പിടിച്ച് ടീച്ചർക്ക് ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ ആ സഹപാഠിയുടെ അമ്മ ചെയ്തത് ഭൂലോക ഊളത്തരമാണ് എന്നാണ് പറയുന്നത്. അവർ മെസ്സേജ് അയക്കുക എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഒരു സഹപാഠി മറ്റൊരു സഹപാഠിക്ക് മെസ്സേജ് അയച്ചത് ഒരു കാരണവശാലും ഈ 9ാം ക്ലാസ്സുകാരന്റെ അമ്മ ചെക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്തൊക്കെ സംഭവിച്ചില്ല, അവരിപ്പോ ആ വലിയ മലമറിച്ച കാര്യങ്ങളൊന്നും ഇത് കൂടെ പറയുന്നുണ്ടാവില്ല. അപ്പൊ അത്രയും രഹസ്യമായിട്ട് അവന്റെ മെസ്സേജ് എടുത്ത് തപ്പുന്നു, എന്നിട്ട് ഇത് ടീച്ചറെ ഏൽപ്പിക്കുന്നു എന്നൊക്കെ പറയാം. മഹത്തരമായ കാര്യമായിട്ടൊക്കെ ആ അമ്മയ്ക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഭൂലോക വിഡ്ഢിത്തരമാണെന്ന് പറയാൻ പറ്റുള്ളൂ. കുട്ടികൾ എന്തൊക്കെ മെസ്സേജ് അയക്കും, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും അവരുടെ ഒരു സൗഹൃദത്തിനകത്ത് അവരെന്തൊക്കെ പറയും, അത് മോശമാണ്, നാളെ ഒരു ഭീകരവാദിയാവും, അല്ലെങ്കിൽ നാളെ അവരൊരു വൻ പീഡിപ്പിക്കുന്ന വ്യക്തികളാവും എന്നൊക്കെ പറയാൻ പറ്റുമോ? അതൊക്കെയല്ലേ സ്കൂൾ കൂട്ടുകെട്ടിൽ എന്തൊക്കെ പറയും. ആ ഒരു സംഭവം ഈ പറയുന്ന അമ്മമാരൊക്കെ ഇത് കടന്നു വന്നിട്ടുള്ള ആളുകളല്ലേ. അപ്പൊ അത്തരത്തില് ആ കുട്ടീനെ ടാർഗറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ കുട്ടി മോശക്കാരനാണ് എന്ന വിധത്തിൽ ആ കൂട്ടുകാരന്റെ അമ്മ പറഞ്ഞതും ഇതിനകത്ത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇത് നമുക്ക് ഉണ്ടാക്കുന്ന ഒരു ആഘാതം, അല്ലെങ്കിൽ ഇത്തരം കുട്ടികളൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്ന കോൺഫിഡൻസ് കാണുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. മാത്രമല്ല, ഒരു വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ പശ്ചാത്തലമോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ യാതൊരു ഒരു ഇൻഫ്ലുവൻസും ഇല്ലാതെയാണ് ആ കുട്ടികൾ, ആ സ്കൂളിലെ എല്ലാ കുട്ടികളും ചേർന്ന് ഈ ടീച്ചർമാർ രാജിവെക്കണം എന്ന് പറഞ്ഞ സമരത്തിലേക്ക് ഇറങ്ങിയത്. അതൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു വിധത്തിലുള്ള ആരെയും അവരെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അവരെ ഇങ്ങനെ സമരം ചെയ്യണമെന്നോ ഒരു നേതൃത്വം കൊടുക്കാനോ ആരുമില്ല. കുട്ടികൾ സ്വയം ഇറങ്ങി സമരം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതൊക്കെ നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഇന്ന് യുവാക്കൾ നടത്തുന്ന സമരത്തിന്റെ ഒരു ഇമ്പാക്റ്റാണ്. നമ്മൾ TV തുറന്നാലും അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഇന്ന് കാണുന്ന ഗവൺമെന്റിനെതിരെയൊക്കെയുള്ള സമരങ്ങൾ അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളെ വളരെ ആഴത്തിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവർക്കെല്ലാം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത്. നമ്മളിതാ ഇങ്ങനെ ഇറങ്ങണടാ, നമ്മളിത് ഇങ്ങനെ പറയണടാ എന്നൊക്കെ അവരുടെ ഉള്ളിൽ വരുന്നത് ഇത്തരം കാര്യങ്ങളിൽ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങൾക്കെതിരെ ഇവിടുത്തെ യുവജനങ്ങൾ പോരാടുന്നതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ കുട്ടി ഏതൊരു സംഭവത്തിലും ഇപ്പൊ മരിച്ച കുട്ടിയുടെ കയ്യിലാണ് തെറ്റെങ്കിലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവനെ മോശം പറയുക അല്ലെങ്കിൽ അവനെ തെറി വിളിക്കുക, അതൊന്നും നല്ല കാര്യങ്ങളല്ല. പക്ഷെ ഇത്തരത്തിലുള്ള കുട്ടികളും കുറെ ശ്രദ്ധിക്കണം. നമ്മളെ ആരടിച്ചാലും നമ്മളെ ആരെ ചീത്ത പറഞ്ഞാലും നമുക്കൊരു ടാർഗറ്റ് ഉണ്ടായിരിക്കണം. അതിലേക്കുള്ള യാത്രയിൽ ഇതൊക്കെ സംഭവിക്കുന്നതാണ്, ഇതിലൊന്നും നമ്മൾ തളരാൻ പാടില്ല എന്നുള്ളൊരു മാനസികമായ ധൈര്യം കൊടുക്കാൻ തീർച്ചയായിട്ടും സ്കൂൾ അധികൃതർ ശ്രദ്ധിക്കണം, ടീച്ചർമാർ ശ്രദ്ധിക്കണം, മാതാപിതാക്കൾ ശ്രദ്ധിക്കണം, കുടുംബത്തിലുള്ളവർ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഒരാളെങ്കിലും ഏതൊരു സാഹചര്യത്തിലും അവനെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ അവനെ ഇത് ചെയ്യില്ലാമായിരുന്നു എന്നാണ് ആ കുട്ടികൾ പറയുന്നത്. എനിക്ക് ചോദിക്കാനുള്ള, ആ കുട്ടികൾ ഇത്രയും അറിവുള്ള ആളുകളാണെങ്കിൽ അവനെ എന്തുകൊണ്ട് സുഹൃത്തുക്കളായ കുട്ടികൾക്ക് മോട്ടിവേറ്റ് ചെയ്തുകൂടാ? ഇവർ ഈ പറയുന്ന ടീച്ചർക്കെതിരെ നടത്തുന്ന സമരം ചെയ്യുന്ന കുട്ടികൾ ആ ടീച്ചറോട് വിരോധം ഉള്ളതുകൊണ്ട് ആണ് ഇത് ചെയ്യുന്നത് എന്ന് പറയുന്നില്ലെങ്കിലും അതും ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവർക്കും ആ കുട്ടിയെ മോട്ടിവേറ്റ് ചെയ്യാലോ. എടാ നിന്റെ കൂടെ ഞങ്ങളുണ്ട്, നീ എന്തിനാ വിഷമിക്കണേ എന്ന് പറഞ്ഞ് കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. കുട്ടികളെ കുറ്റം പറയല്ല, പക്ഷെ കുട്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിനേക്കാൾ കൂടുതൽ മാതാപിതാക്കളോ വീട്ടിലുള്ള ആളുകളോ അതുപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഊർജമുണ്ട് ഈ 14-കാരന്. അത് ഉണ്ടാക്കാനാണ്, അത് ഉണ്ടാവാനാണ് നമ്മളൊക്കെ സ്കൂളിൽ പോകുന്നതും കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നതും എല്ലാം. അപ്പൊ അവിടെയുള്ളവർ ഇത്തരത്തിൽ ഒരു ചെറിയ തെറ്റ് കാണുമ്പോഴേക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയച്ചത്, അത് പെൺകുട്ടികൾക്കോ അല്ലെങ്കിൽ വേറെ ടീച്ചേഴ്സിനൊന്നും അല്ല അയച്ചത്, അവൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്കാണ്, അവൻ കൂടെ പഠിക്കുന്ന ആൺകുട്ടികൾക്കാണ് അവൻ മെസ്സേജ് അയച്ചത്. അത് ഇത്രയും വലിയ പ്രശ്നമാണ് എന്നൊക്കെ ടീച്ചർ പറയുമ്പോൾ ആ ടീച്ചർക്ക് ചെറിയൊരു കൗൺസിലിംഗ് കൊടുക്കേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്. എന്തായാലും അർജുൻ്റെ പോലെയുള്ള സംഭവങ്ങൾ ഇനിയെങ്കിലും കേരളത്തിൽ നടക്കാതിരിക്കട്ടെ. സ്കൂൾ അധികൃതർ തീർച്ചയായിട്ടും കുട്ടികളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനും അവരുടെ ഇമോഷൻസ് മനസ്സിലാക്കുന്ന രീതിയിൽ അവരുടെ അറിവ് വർദ്ധിപ്പിക്കാനുമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്. ഏതായാലും ഇനി ഇത്തരം സംഭവങ്ങൾ നമ്മൾ കാണാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.